എപിജെ അബ്ദുൽ കലാം ലൈബ്രറിവായനാ പക്ഷാചരണംവായന 8-ാം ദിവസം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥ നീർനാഗം. വായിക്കുന്നത് ആഷ്വിൻ ഷാജി, ഗവൺമെൻറ് ബ്രണ്ണൻ എച്ച്എസ്എസ് തലശ്ശേരി, 6-ാം ക്ലാസ് വിദ്യാർത്ഥി.
നമസ്കാരം, ഞാൻ ആശ്വിൻ ഷാജി. പ്രശസ്ത എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സർപ്പയജ്ഞം എന്ന കഥയിലെ ഒരു ഭാഗമാണ് ഞാനിവിടെ വായിക്കുന്നത്. നീർനാഗം. എനിക്ക് 6-7 വയസ്സുള്ളപ്പോഴത്തെ കഥയാണ്. ഞങ്ങളുടെ നാട്ടിൽ പാമ്പിനെ കൊല്ലുന്ന ഒരു ബമ്പനുണ്ടായിരുന്നു. ഏതു ഭയങ്കര മൂർഖനോടും അദ്ദേഹം എതിരിടും. അദ്ദേഹത്തെ പോലെ ഒരു ബമ്പനാകണം എന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം എതിരിട്ടത് ഒരു നീർനാഗത്തോടാണ്. ഞാൻ ഈ പറയുന്ന നീർനാഗം വളരെ പാവപ്പെട്ടതാണ്. ഒരു 2 അടി നീളം, ചെറുവിരലിന്റെ അത്ര വണ്ണം. തോട്ടിൽ ആമ്പലിന്റെ അടുത്തങ്ങനെ തല നീട്ടിയിരിക്കുകയാണ്. ചെറിയ വല്ല പരലും പോവുകയാണെങ്കിൽ പിടിക്കാം. നീർക്കോലി എന്നാണ് മൂപ്പരുടെ പേര്. ഞാൻ വലിയൊരു പച്ച ഈർക്കിളെടുത്ത് അറ്റത്ത് ഒരു കുടുക്കുണ്ടാക്കി. എന്നിട്ട് സാവധാനം, വളരെ സാവധാനം അവന്റെ കഴുത്തിന് വെച്ച് ചിണക്കിയൊരു വലി. ദാ നീർനാഗം ഈർക്കിളിന്റെ തുമ്പിൽ തൂങ്ങുന്നു. അവനെയും വഹിച്ചുകൊണ്ട് അടുത്തുള്ള പല വീട്ടുകളിലും കയറിയിറങ്ങി. സമപ്രായക്കാരും അതിൽ കുറഞ്ഞവരുമായ ഒട്ടേറെ ശിഷ്യന്മാരെയും ശിഷ്യകളെയും സമ്പാദിച്ചു. ഉച്ചയായി. വിശപ്പ് തോന്നിത്തുടങ്ങി. നീർനാഗത്തെയും കൊണ്ട് ഞാൻ വീട്ടിലെത്തി. വരാന്തയിലെ വരിയുടെ ഇടയിൽ നീർനാഗത്തെ തൂക്കിയിട്ടു. അതിന്റെ അടുത്തു തന്നെ രണ്ട് മൂന്ന് ചൂരൽ വടികൾ തിരുകിയിട്ടുണ്ട്. പ്രായമനുസരിച്ചുള്ള മുഴുപ്പുകളുമുണ്ടതിന്. വലുത് എണ്ണയടിക്കാൻ എന്റെ ബാപ്പ കൊണ്ടുവന്നതാണ്. തടിക്കച്ചവടക്കാരനാണ് ബാപ്പ. ഞാൻ അടുക്കള വശത്ത് ചെന്നപ്പോൾ ഉമ്മ കൂട്ടാൻ തളിക്കുകയോ കടുകു വറക്കുകയോ ചെയ്യുകയാണ്. ഞാൻ അയൽപ്പക്കത്തു ചെന്ന് ശിഷ്യഗണങ്ങളുമായി വർത്തമാനം പറഞ്ഞു. ഒരു ശിഷ്യന്റെ കയ്യിൽ നിന്നും പകുതി തേങ്ങാപ്പൂള് വാങ്ങിച്ചു തിന്നു. അപ്പോൾ ബാപ്പയുടെ കഠോരമായ വിളി, ഡാ ഓ എന്ന് ഞാൻ വിളി കേട്ടു. എന്നിട്ട് വീട്ടിൽ ചെന്നു. അവിടെ ഒരു സംഭവം നടന്നു കഴിഞ്ഞിരുന്നു.
ഉച്ച നമസ്കാരത്തിന് ബാപ്പ നിസ്കാരപ്പായ വിരിച്ചു. കാലു കഴുകി അതിൽ കയറി നീണ്ടു നിവർന്നു നിന്നു. അല്ലാഹു അക്ബർ എന്ന് കൈകൾ രണ്ടുമുയർത്തി നെഞ്ചത്ത് കെട്ടാൻ പോകുമ്പോൾ ദാ കിടക്കുന്നു നേരെ കൺമുമ്പിൽ ഒരു നീർനാഗം. ബാപ്പ നമസ്കാരം പൂർത്തിയാക്കി. എടീ, ബാപ്പ വിളിച്ചു. എന്താണ്? ഉമ്മ വിളി കേട്ടുകൊണ്ട് വന്നു. ബാപ്പ ചൂണ്ടിക്കാണിച്ചു. എന്താടീ ഇത്? ഒരു നീർക്കോലി കുഞ്ഞാണിത്. എന്നാൽ കൊണ്ടുപോയി നീ മുല കൊടുത്തു വളർത്തിക്കോ. ഞാനെന്തിനാ മുല കൊടുത്തു വളർത്തുന്നത്? ഞാൻ പെറ്റതാണോ? ഉമ്മ പെറ്റതല്ല ആ നീർക്കോലി കുഞ്ഞിനെ. ഉമ്മ പ്രസവിക്കാത്ത ഒരു നീർക്കോലി കുഞ്ഞിനെ ഉമ്മ മുല കൊടുത്ത് എന്തിനു വളർത്തണം? പിന്നെ എന്തിനാടി? ഞാനെങ്ങനെ അറിയാനാണ്? ഇവിടെ എങ്ങനെ വന്നെടി? ഞാനെങ്ങനെ അറിയും? ഉമ്മ പറഞ്ഞു. അവനായിരിക്കും. ഈ അവൻ എന്നു പറഞ്ഞാൽ ഇവൻ തന്നെയാണ്. അവനെവിടെടി? അവിടെയെങ്ങാനും കാണും. അങ്ങനെയാണ് എടാ എന്നുള്ള അട്ടഹാസമുണ്ടായത്. ഞാൻ സന്നദ്ധിയിൽ ചെന്നു. നീർനാഗം കിടന്നു പുളയുന്നത് ഞാൻ ഞെട്ടലോടെ കണ്ടു. എന്താടാ ഇത്? ഞാൻ പറഞ്ഞു. നീർനാഗം. ബാപ്പ ചിരിച്ചു. കേട്ടോടി, പാവപ്പെട്ട നീർക്കോലിക്കുഞ്ഞ് നീർനാഗം. ഉമ്മ പറഞ്ഞു. പള്ളിക്കൂടത്തിലങ്ങനെയായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ ഇത് ഞാൻ സ്കൂളിൽ നിന്ന് പഠിച്ചതല്ല. ഞങ്ങളുടെ നാട്ടിൽ ഒരു പാമ്പു കളിക്കാരൻ വന്നു. തമിഴനാണ്. സാമാന്യം ഭേദപ്പെട്ട രണ്ട് മൂന്ന് മൂർഖൻ പാമ്പുകൾ ഉണ്ടായിരുന്നു. അതിനെ മേൽപ്പടിയാൻ ചന്തയിലെല്ലാം കൊണ്ടു നടന്നു കളിപ്പിച്ചു. ഒരു 4 മണിയായപ്പോൾ അദ്ദേഹം വെളിപ്പറമ്പിൽ പാമ്പുകളുടെ കൊട്ട അരികിൽ വെച്ചുറങ്ങി. ഉണർന്നു നോക്കുമ്പോൾ പാമ്പുകളുമില്ല, കൊട്ടയുമില്ല. സ്ഥലത്തെ കള്ളന്മാരാരോ മോഷ്ടിച്ചു കളഞ്ഞു. പിന്നെ ആ പാമ്പുകളെയും കൊട്ടയും കിട്ടുന്നത് 4 ദിവസം കഴിഞ്ഞാണ്. ആ 4 ദിവസം പണിയൊന്നുമില്ലാതെ പട്ടിണി കിടക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം കുറേ പാമ്പുകളെ പിടിക്കാൻ ഉഗ്രൻ ശ്രമം നടത്തി. അദ്ദേഹത്തിന് പിടിക്കാൻ കഴിഞ്ഞത് നാലഞ്ചു നീർക്കോലികളെയാണ്. അദ്ദേഹം അതിനെയെല്ലാം കൊണ്ട് ചന്തയിൽ വന്നു. പാരുങ്കോ പാരുങ്കോ നീർനാഗം എന്ന് ഒച്ചയെടുക്കാൻ തുടങ്ങി.
ആളുകൾ ചിരിച്ചു. അദ്ദേഹത്തിന്റെ അടുത്തുനിന്നാണ് നീർനാഗം എനിക്ക് കിട്ടിയത്. തമിഴ്നാടിനോടുള്ള കടപ്പാട് ഞാൻ അവിടെ തുറന്നു സമ്മതിച്ചുകൊള്ളട്ടെ. എന്നാൽ ബാപ്പ അത് സമ്മതിക്കുമോ? എടാ, ബാപ്പ പറഞ്ഞു, ഇതെന്തിനാടാ നീ ഇവിടെ കൊണ്ടുവന്നു വെച്ചത്? ഞാൻ മിണ്ടിയില്ല. ബാപ്പ സാധാരണയായി എന്നെ അടിക്കാറുള്ള ചുരൽ വടി കൊണ്ട് കാൽ ഡസൻ അടി എന്റെ തുടയിൽ വെച്ചു തന്നു. നല്ല ഒന്നാം നമ്പർ അടിയൊന്നുമല്ല, ഇടത്തരം. ബാപ്പ എന്നോട് നീർനാഗത്തെ എടുപ്പിച്ചു. തോട്ടിന്റെ അടുത്തു ചെന്നു. ഞാൻ ആ കുരുക്ക് ഊരി അതിനെ മോചിപ്പിച്ചു. ബാപ്പ പറഞ്ഞു, അള്ളാഹുവിന്റെ സൃഷ്ടിയിൽ ഒന്നിനെയും കാരണം കൂടാതെ ദ്രോഹിക്കരുത്. നന്ദി.